M.
രീതിയിൽ അദ്ദേഹം ട്രെയിൻ ചെയ്തിട്ടാണ് ഇതിലെ ഓരോ കഥാപാത്രങ്ങളും ചെയ്തിട്ടുള്ളത്. അജയനായിക്കോട്ടെ, മണിയനായിക്കോട്ടെ, അതുപോലെ തന്നെ കുഞ്ഞിക്കേളു, ഈ മൂന്ന് ക്യാരക്ടേഴ്സും അദ്ദേഹം ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡയറക്ടറും ജിതിൻ, ജിതിൻ ഇന്നിവിടെ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ആ, ഈ സിനിമയുടെ നട്ടെല്ലായിട്ടുള്ള തിരക്കഥാകൃത്ത് സുജിത്തേട്ടൻ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും നാളത്തെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടിയിട്ടും സിനിമയുടെ റിലീസിന് വേണ്ടിയിട്ടും ഒക്കെ അവിടെ നാട്ടില് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് ഞങ്ങളുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്തോ, അന്യ സംസ്ഥാനത്ത് നിന്ന് ആരൊക്കെ വന്നോട്ടെ, എന്നെ നിങ്ങൾ കൈവടിയരുത്. കൈയടിച്ചിട്ട് ജിദ്ദേന്ന് ജിദ്ദേന്ന് എനിക്ക് ആ ഒരു ഉറപ്പ് വേണം. ബാക്കിൽ നിൽക്കുന്ന ആൾ കൈയടിച്ചാലേ ഞാനത് വിശ്വസിക്കൂ. Thank you so much. ഈ സിനിമയെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരു നടനോട് നമ്മൾ അദ്ദേഹം എടുക്കുന്ന ഒരു എഫേർട്ട് കണ്ടിട്ട് നമുക്ക് ഒരു ബഹുമാനവും ആരാധനയും ഒക്കെ തോന്നിയിട്ടുള്ള ഒരു നടനാണ് ടൊവിനോ തോമസ്. ഒരു കഥാപാത്രത്തിന് വേണ്ടി അദ്ദേഹം അത്രയേറെ കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയും കൂടിയാണ് എ ആർ എം എന്നുള്ള സിനിമ. കൂടുതൽ ദിവസവും നൈറ്റ് ഷൂട്ടാണ്. ആ നൈറ്റ് ഷൂട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം
Welcome Surabhi Lakshmi. Both of you, huge round of applause, Surabhi, please.
Thank you. എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്, അത് നിങ്ങൾക്കൊക്കെ അറിയാം. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എം ഐ ടി മൂസയിലെ പാത്തുമായിട്ട്, മൂസക്കായിന്റെ പാത്തുമായിട്ട് നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എല്ലാവരുടെയും സ്വപ്നം പോലെ സിനിമകളിൽ കുറച്ചും കൂടെ സജീവമായി നാഷണൽ അവാർഡിന് ശേഷം.
നിർബന്ധിക്കണം, യെസ്.
അപ്പൊ ഇത് ഞാൻ ഈ ഈ ഡയലോഗ് കഴിഞ്ഞ നാലഞ്ച് കൊല്ലമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ നോക്കുന്ന സമയത്ത് ഒരു പരിപാടിക്ക് ഇതേ ഡയലോഗ് രാജുവേട്ടൻ പറയുന്നു. അപ്പൊ തന്നെ ഞാൻ രാജുവേട്ടനെ വിളിച്ച് പറഞ്ഞു, ഈ ടീസർ ഇപ്പൊ കുറെ ആയി കാണുന്നു അല്ലേ?
Movie first of all.
ഒരു കൊല്ലം മുമ്പ് റിലീസായതാണ്. അതുകൊണ്ട് ഇതിനേക്കാൾ നല്ല ഒരു അടിപൊളി ട്രെയിലർ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാളെ ട്രിവാൻഡ്രത്ത് ലുലു മാളിൽ വെച്ചിട്ടാണ് ആ ട്രെയിലർ റിലീസ് ചെയ്യുന്നത്. പക്ഷെ ഓൺലൈനിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണാൻ പറ്റും ടു ഡിയിൽ. പക്ഷെ അത് നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ തരും ത്രീ ഡിയിൽ ഈ സിനിമ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
അത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിൽ ഓരോ ക്യാരക്ടറിന്റെയും എനിക്ക് തോന്നിയിട്ടുള്ളത് അഭിനയിക്കുമ്പോ ആണെങ്കിലും അഭിനയിക്കുമ്പോ ആണെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത് ടൊവിനോ തോമസ് എന്ന നടന്റെ കണ്ണുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു സിനിമയും കൂടിയാണ്. കാരണം ഞാൻ
സുന്ദരം സുരഭിലം. അഭിനയ മികവിലൂടെ അംഗീകാരങ്ങളുടെ ആകാശം കീഴടക്കിയ സുരഭി ലക്ഷ്മിയുടെ കലായാത്രയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. ലഭിക്കുന്ന ഏത് കഥാപാത്രത്തിന്റെയും ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്ന് അസാധാരണ കൈയടക്കത്തോടെയും മെയ്വഴക്കത്തോടെയും മെരുക്കിയെടുക്കുന്ന മാന്ത്രികത സ്വായത്തമാക്കിയിട്ടുണ്ട് സുരഭി ലക്ഷ്മി.
ഞാൻ അങ്ങനെ ചോദിക്കാം, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിശുക്കണത്?
എം I T മൂസയിലെ.
ഇല്ലേ? നിങ്ങൾക്ക് ആഗ്രഹമില്ലേ കേൾക്കാൻ? പറഞ്ഞോ പറഞ്ഞോ, ഉണ്ട് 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 ഉണ്ട്.
മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജമിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നു. എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, വേണ്ടി വന്നാൽ മടക്കി കുത്താനും അറിയാം, എനിക്ക് മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, ആവശ്യം വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം.
Alright.
നിങ്ങൾ വേണമെങ്കിൽ പറയാം. ഹലോ, ആ ആ ആ ഏകദേശം അത്രയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി, thank you so much. ഇവിടെ ഇന്ന് ജിദ്ദയിൽ വന്ന് നിൽക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ, കഴിഞ്ഞ വർഷം ഈ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞാൻ ജിദ്ദയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഈ സിനിമയുടെ ഷൂട്ടിന്റെ അവസാന സമയത്താണ്. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് ഇത്രയും സമയമെടുത്തു ഈ സിനിമയുടെ ഒരു ഒന്നൊന്നേകാൽ വർഷമായിട്ടുണ്ട് ഈ സിനിമയുടെ ഷൂട്ട് തീർന്നു, അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനും ഒക്കെ.
തോൽക്കാത്തൊരു വീരേന കയ്യടിക്ക് മക്കളെ. പരളിതിലമ്മക്കായി തേടുന്ന പൈതലാം മടിയിൽ താരാട്ടി ഇല്ലുമിനാറ്റി ഇല്ലു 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 ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ. ബാക്കി നമുക്ക് പിന്നെ പാടാം.
ഒരു പുതു എനർജി ഫ്രം മലയാളം സിനിമ.
അതൊരു മനോഹരമായ മാസാണ്.
ഞാൻ ആലോചിക്കുന്നത് മറ്റൊരു കാര്യം.
എന്താണ്?
നമുക്കൊരു ലൈക്ക് കൊടുത്തിട്ട് ഫോളോ ബട്ടൺ അമർത്താം.
ഈ മിന്നൽ തിളങ്ങി, കാറ്റും കോളും തുടങ്ങി, നാടിനാകെ കാവലാകും വീരൻ മണ്ണിൽ ഇറങ്ങി.
Ladies and gentlemen, let's welcome.